അദ്ദേഹത്തിൻ്റെ ഓരോ എഴുത്തിലെയും ഓരോ കഥാപാത്രങ്ങളും അതിൽ നായകനുമുണ്ട്, വില്ലനുമുണ്ട്, നായികയുമുണ്ട്, എല്ലാമുണ്ട്. ഒരു മനുഷ്യൻ തന്നെ മനുഷ്യൻ്റെ വിവിധ ഭാവങ്ങൾ, മനുഷ്യൻ്റെ വിവിധ രീതികൾ അദ്ദേഹം ലോകത്തിന് പ്രകടിപ്പിച്ചു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. സാധാരണ മനുഷ്യരുടെ പ്രയാസങ്ങളെ ശരിയായ അർത്ഥത്തിൽ നമ്മൾ ഒരിക്കലും ചിന്തിക്കാത്ത കാര്യങ്ങൾ പോലും സമൂഹത്തിന് മുമ്പാകെ അദ്ദേഹം ദീർഘകാലമായി അവതരിപ്പിക്കുന്നു എന്നുള്ളതാണ് പ്രത്യേകത. മതനിരപേക്ഷത നിലകൊള്ളണമെന്ന് എപ്പോഴും അദ്ദേഹം ആഗ്രഹിച്ചു. പ്രത്യേകിച്ച് കോഴിക്കോട് അദ്ദേഹം നിലകൊള്ളുമ്പോൾ എപ്പോഴും അദ്ദേഹം മതനിരപേക്ഷതയ്ക്ക് വേണ്ടി ശബ്ദിച്ചിരുന്നു. മതനിരപേക്ഷതയ്ക്ക് വേണ്ടിയുള്ള ഓരോ ഇടപെടലുകളെയും അദ്ദേഹം എല്ലാ നിലയിലും പ്രോത്സാഹിപ്പിച്ചിരുന്നു. ഇപ്പോൾ ഈ ബേപ്പൂർ ഇന്റർനാഷണൽ വാട്ടർ ഫെസ്റ്റ് തുടങ്ങുന്നതിൻ്റെ പല കാരണങ്ങളിൽ ഒരു കാരണം അവിടെ നേരത്തെ നമുക്കൊക്കെ പ്രയാസം നൽകിയ ചില സംഭവങ്ങളുണ്ടായി. മനുഷ്യൻ ഭിന്നിക്കുന്ന സ്ഥിതിയിലേക്ക് പോകുന്ന ചില നീക്കങ്ങളുണ്ടായി. ചിലരുടെ ജീവൻ നഷ്ടപ്പെട്ടു. മനുഷ്യനെ ഒന്നിപ്പിക്കുവാനുള്ള പ്രവർത്തനങ്ങളാണ് ഫെസ്റ്റുകളും കൂട്ടായ്മകളും എന്ന ഒരു അഭിപ്രായം അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ആ ഫെസ്റ്റിൽ വരാൻ പറ്റിയിട്ടില്ലെങ്കിലും അദ്ദേഹം എപ്പോഴും അതിനോടൊപ്പം നിന്നിരുന്നു. അവിടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഫെസ്റ്റ് സംഘടിപ്പിക്കുന്നത് എല്ലാ നിലയിലും നല്ലതാണ് എന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു.